പച്ചക്കറിയും മത്സ്യവും കഴിക്കണമെന്ന ഡോക്ടറുടെ നിർദ്ദേശം എല്ലാവർക്കും ലഭിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഇവ രണ്ടും വിഷമയമാണ്. അന്യസംസ്ഥാനത്ത് നിന്നും എത്തുന്ന പച്ചക്കറിയിൽ കീടനാശിനിയുടെ അളവ് കൂടുതലാണെന്ന റിപ്പോർട്ടുകൾ പലത് വന്നതാണെങ്കിലും അധികൃതർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല. പച്ചക്കറിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, മത്സ്യത്തിൻ്റെ കാര്യം ആദ്യം പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തൊട്ടടുത്ത കടയിലെ പിടയ്ക്കുന്ന മീനെന്ന വാഗ്ദാനത്തോടെ നമുക്ക് മുന്നിലേക്ക് വിൽപ്പനയ്ക്ക് വെക്കുന്നതെല്ലാം ഫ്രഷല്ല, പലതും പഴകിയതും ഫോർമാലിൻ ഉൾപ്പെടെ ചേർന്നതുമാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. തീരദേശത്തെ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പഴകിയ മത്സ്യം എത്തിക്കുന്ന സംഘം വീണ്ടും സജീവമായിരിക്കുകയാണ്. ഫിഷറീസ് വകുപ്പിന്റെ പരിശോധന നിലച്ചതിന് പിന്നാലെ തീരദേശത്തും പട്ടണത്തിലും വിവിധ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലും പഴകിയ മത്സ്യവിൽപ്പന തുടരുകയാണ്. ഒറ്റ നോട്ടത്തിൽ പഴകിയതാണെന്ന് ഇവ കണ്ടാൽ തോന്നുകയില്ല. ചെറുകിട വ്യാപാരികൾക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് ചീത്തയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനും സാധിക്കുകയില്ല. ദിവസങ്ങളോളം ഐസിട്ടതും ഫോർമാലിൻ കലർന്നതുമായ മത്സ്യങ്ങളാണ് ഇവിടേക്ക് എത്തുന്നത്. അതൊരു സൂചനയായി എല്ലായിടത്തും ലഭിക്കുന്നുമുണ്ട്. മീൻ പാചകം ചെയ്യുമ്പോഴാണ് വ്യത്യാസം മനസ്സിലാകുന്നതെന്ന് വീട്ടമ്മമാർ പറയുന്നു. ഇനി മീൻ വേവാതിരിക്കുന്നതും പതിവ് കാഴ്ചയാണെന്നും വീട്ടമ്മമാർ പറയുന്നുണ്ട്. ഈ മീൻ പൂച്ച പോലും മണത്ത് നോക്കാറില്ലെന്നാണ് വീട്ടമ്മമാർ പറയുന്നത്. സംസ്ഥാനത്തെ വിവിധ ഹാർബറുകളിൽ നിന്ന് എത്തിയതെന്ന വ്യാജേനെ തിരുത, പ്രായൽ, കേര, അയല, തിലോപ്പിയ, ചൂര, അറക്ക എന്നീ മത്സ്യങ്ങളാണ് മംഗലാപുരം ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് എത്തിക്കുന്നത്. മീനിന്റെ ചെകിളയിലും മുറിച്ച ഭാഗത്തും ചുവന്ന ചായം തേച്ചാണ് കേര പോലുള്ള മത്സ്യം വിൽക്കുന്നത്. പുലർച്ചെ ഒന്നിനും നാലിനും ഇടയിൽ പതിവായി അഴീക്കോട് ജെട്ടിയിൽ നിന്ന് മത്സ്യം എത്തിക്കാറുണ്ട്. പരിശോധന ആരംഭിച്ചതോടെ സംഘം ഇവിടെ നിന്ന് മാറി കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ വിവിധ കേന്ദ്രങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്. ചില പ്രാദേശിക ഏജന്റുമാരുടെ പിന്തുണയും ഇവർക്കുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മത്സ്യം മാസങ്ങളോളം മുമ്പ് പിടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചവയായിരിക്കും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ഇത്തരത്തിൽ മത്സ്യങ്ങൾ വരുന്നുമുണ്ട്. ഇത്തരത്തിൽ സംഘങ്ങൾ പല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവർ പഴകിയ മത്സ്യം തീരദേശത്തെ സ്റ്റോറേജ് സംവിധാനത്തിലെത്തിക്കും. അവിടെ നിന്നും ചില്ലറ വിൽപ്പനക്കാർക്ക് വിൽക്കുന്നതാണ് പതിവ്. കടലിൽ നിന്നും തൊട്ടു മുമ്പ് എത്തിയതാണെന്ന വ്യാജേനെ കച്ചവടക്കാർക്ക് കൈമാറുകയും ചെയ്യും. അങ്ങനെ അത് ജനങ്ങളിലേക്കും എത്തും. മറ്റൊരു കാര്യം, വലിയ മത്സ്യബന്ധന ബോട്ടുകൾ ആഴ്ചകൾ പിന്നിട്ടാണല്ലോ തിരികെ എത്തുന്നത്. ഈ ബോട്ടുകൾ തന്നെ മത്സ്യം ഐസും ഫോർമാലിൻ പോലുള്ള രാസവസ്തുക്കളും ചേർത്ത് കേടാകാതെ സൂക്ഷിക്കുന്നൊരു പതിവും ഉണ്ടായിരുന്നു. ഇത് കരക്കെത്തിക്ക് ശേഷം പലയിടങ്ങളിൽ സ്റ്റോക്ക് ചെയ്ത ശേഷമായിരിക്കും മാർക്കറ്റിലെത്തിക്കുക. ചില മത്സ്യങ്ങൾ കൂടുതലായി ലഭിക്കുന്ന സീസണിൽ അവ സ്റ്റോക്ക് ചെയ്യുകയും ചെയ്യും. ഓഫ് സീസണിൽ അവ വിൽപ്പനയ്ക്ക് എത്തിക്കുന്ന മറ്റൊരു രീതിയും നിലവിലുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പഴകിയ മത്സ്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് വീണ്ടും പതിവായിക്കൊണ്ടിരിക്കുകയാണ്. മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന രാസവസ്തുക്കളുടെ പ്രയോഗം തടയാൻ വീണ്ടും പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യം ഉയരുകയാണ്. നമ്മുടെ തീരത്ത് നിന്ന് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് വേണ്ടത്ര മീൻ കിട്ടാറില്ല എന്നത് മറ്റൊരു സത്യമായ വസ്തുതയാണ്.
കാലാവസ്ഥാ വ്യതിയാനമാണ് മത്സ്യലഭ്യത കുറയാൻ കാരണമെന്ന് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. കടൽ മലിനീകരണം മൂലം മത്സ്യം കൂട്ടത്തോടെ തീരം വിടുകയും ചെയ്തു. വലിയ ബോട്ടുകൾ അനധികൃതമായി ചെറു മത്സ്യങ്ങളെ പിടികൂടുന്നതും മത്സ്യസമ്പത്ത് കുറയാൻ കാരണമായി മാറി. ആഴക്കടലിൽ പോയാലും മീൻ കിട്ടാത്തതിനാൽ പലരും തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. കടലിൽ പോകാനുള്ള ചെലവ് വർദ്ധിച്ചതും മത്സ്യത്തൊഴിലാളികളെ പിറകോട്ട് വലിക്കുകയാണ്. ഇന്ധനം, ആഹാരം, വെള്ളം എന്നിവയെല്ലാം വാങ്ങാനുള്ള തുകയുൾപ്പെടെ എണ്ണായിരം രൂപയോളമാണ് ഇവർക്ക് ഓരോ ദിവസവും ചെലവാകുന്നത്. ഒരു വള്ളത്തിൽ കുറഞ്ഞത് നാല് മുതൽ ആറ് പേർ വരെ പോകാറുണ്ട്. എന്നാൽ വരവ് കുറഞ്ഞതോടെ ബോട്ടുകൾ തീരത്ത് അടുപ്പിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. മെയ് മാസം വരെ ഈ നില തുടരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇത്തരത്തിൽ കേരളത്തിൽ മീൻ ലഭ്യത കുറഞ്ഞതോടെ അന്യസംസ്ഥാനത്തു നിന്നുള്ള മീൻ വരവ് കൂടി. ഇതിൽ നല്ലൊരു ശതമാനവും പഴകിയതായിരിക്കും. കോവിഡ് സമയത്ത് ടൺ കണക്കിന് പഴകിയ മത്സ്യം പിടികൂടിയത് വാർത്തയായിരുന്നു. റോഡിലെ വാഹനങ്ങൾ കുറവായ ഈ സമയത്ത് ഇത്തരം വണ്ടികൾ പിടിക്കുക എളുപ്പമായിരുന്നു. എന്നാൽ ജനജീവിതം സാധാരണ നിലയിലായതോടെ പരിശോധനയിലും കുറവ് വന്നിട്ടുണ്ട്. അതാണ് പഴകിയ മത്സ്യം വിൽക്കുന്ന ലോബികൾക്ക് സഹായകമായി മാറുന്നത്. ഏതായാലും നമ്മളെ സൂക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത്തരം മത്സ്യങ്ങളും ഇത്തരം ആഹാര സാധനങ്ങളും അല്ലെങ്കിൽ പച്ചക്കറികളും പഴകിയതാണോ എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസം വന്നതിന് ശേഷം മാത്രം കഴിക്കുക.